കറുപ്പിന് ഏഴഴക് തന്നെയാണ്, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ചില സന്ദർഭങ്ങളിൽ നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ മാത്രമായിട്ട് ചില കറുപ്പ് നിറം വരുമ്പോൾ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ സാധാരണയായിട്ട് ഉണ്ടാകുന്ന ഒരു അസുഖം കൂടിയാണ് എന്ന് വേണമെങ്കിൽ ഇത് പറയാം. അതായത് സാധാരണ നമ്മുടെ ഈ കഴുത്തിന് പുറകുഭാഗങ്ങളിലൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ഇവിടങ്ങളിലായിട്ട്, പിന്നെ ചിലപ്പോൾ കഷത്തിന്റെ ഭാഗങ്ങളിലായിട്ട്, അങ്ങനെ പല സൈഡിലായിട്ടും ഈ ഒരു കറുപ്പ് നിറം സാധാരണയായിട്ട് ഉണ്ടാവാറുണ്ട്. ഇത് ഉണ്ടാവാനായിട്ടുള്ള മെയിൻ കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ശരീരത്തിൽ ചിലപ്പോൾ ഉണ്ടാകുന്ന ഹോർമോണിന്റെ ചേഞ്ചസും അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിത ശൈലിയിൽ ഉണ്ടാകുന്ന വ്യത്യാസം കൊണ്ടാണ് ഇത് ഉണ്ടാകാൻ കാരണം. ഇത് മാറ്റാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യം എന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, തലമുടി തൊട്ട് നമ്മുടെ പാദം വരെ എപ്പോഴും വളരെ വൃത്തിയായി ശരീരം സൂക്ഷിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. എന്തായാലും ഇങ്ങനെ കറുപ്പ് നിറം വന്നു കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയെടുക്കാൻ വളരെ സിമ്പിളായിട്ടൊരു മാർഗ്ഗമുണ്ട്. എന്താണെങ്കിലും അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കുക. ഇതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കോൾഗേറ്റിൻ്റെ ടൂത്ത് പേസ്റ്റാണ്. നമുക്കൊരു അല്പം എടുക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഒരല്പം നമ്മുടെ അരിപ്പൊടി ഇടാം. അരിപ്പൊടി വറുത്ത അരിപ്പൊടി ആണെങ്കിലും സാരില്ല, അല്ലാത്ത ആണെങ്കിലും സാരില്ല, അരിപ്പൊടി വേണമെന്ന് മാത്രം അരിപ്പൊടി ഇടുക. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിക്കാം. ഇത് മൂന്നും കൂടെ ശരിക്കും മിക്സ് ചെയ്യാം. ഇതുപോലെ നമ്മളാക്കിയെടുക്കുക. ഓക്കെ, ഇനി ഇത് ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഇനി ഇത് അപ്ലൈ ചെയ്യാൻ വളരെ സിമ്പിളാണ്. നമ്മളെടുത്തേക്കുന്ന ഈ പേസ്റ്റ് എവിടെയാണോ നിങ്ങൾക്ക് ബ്ലാക്ക് സ്കിൻ ഉള്ളത് അവിടെങ്ങളിലൊക്കെ തേക്കാം. എന്തായാലും എനിക്കിവിടെ ബ്ലാക്ക് സ്കിൻ ഇല്ല, എന്തായാലും ഞാനിവിടെ കാണിക്കാം. ഉള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഇതുപോലെ തേച്ച് പിടിപ്പിക്കുക. ശരിക്ക് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച ശേഷം സാവധാനം കൈകൊണ്ടൊക്കെ തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഫൈവ് ടു സിക്സ് മിനിറ്റ് ഇതേപടി തന്നെ സൂക്ഷിക്കുക. ഓക്കെ, ആറ് മിനിറ്റിന് ശേഷം നമുക്കിത് കഴുകി കളയാവുന്നേ ഉള്ളൂ. കഴുകി കളയുമ്പോൾ സാധിക്കുന്നവരെല്ലാവരും ചെറു ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകി കളയാൻ ശ്രമിക്കുക. ഓക്കെ, അങ്ങനെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇത് റിപ്പീറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നൂറ് ശതമാനവും നിങ്ങളുടെ കറുത്ത പാടുകൾ, ഈ കഴുത്തിന് പുറകിലുണ്ടാകുന്ന കറുത്ത പാടുകൾ അല്ലെങ്കിൽ കഷത്തിന്റെ അടിയിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, ഇതെല്ലാം മാറി കിട്ടും. എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? എന്താണെങ്കിലും ഇത് ഉപയോഗിക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം ഉപയോഗിക്കുക. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോഴത്തേന് നിങ്ങളുടെ ഇതുപോലുള്ള കറുപ്പ് നിറം, അതായത് നിങ്ങളുടെ പെടലിയുടെ പുറകിലുള്ള കറുപ്പ് നിറമാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ കഷത്തിന്റെ അവിടെയുള്ള കറുപ്പ് നിറമാണെങ്കിലും ഇതെല്ലാം മാറി കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഓക്കെ, അപ്പൊ കണ്ടത് ഗംഭീരം, കാണാൻ പോകുന്നത് അതിഗംഭീരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം ജോബി വയലുങ്കൽ. അതുവരേക്കും Short break. കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുവാനും മറക്കാതിരിക്കുക. ജോബി വയലുങ്കൽ.